സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ വരാനിരിക്കുന്ന മഹാ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്ക അവിടെ കടമംഗലത്ത് തിരിച്ചെത്തിയതുകൊണ്ട് തന്നെ രാധികയും വരുണിൻ്റെയൊക്കെ മനസ്സ് ആകെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അന്നേരം രാധിക പറയുക, ഫിദാ മേഡത്തെ കണ്ട മാഡത്തിനോടൊന്ന് സംസാരിച്ചാൽ മനസ്സൊക്കെ ഒന്ന് ആശ്വാസമാകും. അത് കേൾക്കുന്നതും വരുൺ പറയണേ, അങ്ങനെയാണെങ്കിൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ഒട്ടും വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല, താൻ വേഗം വാ, നമുക്കിപ്പോൾ തന്നെ പോകാം. ഈ സമയം വരുൺ ഓഫീസിൽ നിന്നൊരു കോൾ വരുന്നുണ്ട്. അങ്ങനെ വരുൺ പറയാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിലൊന്ന് പോകണം. അത് സാരമില്ല, താൻ റെഡി ആയിക്കോ, ഞാൻ തന്നെ ഫിദ മാഡത്തിൻ്റെ വീട്ടിൽ കൂടെ ഡ്രോപ്പ് ചെയ്തിട്ട് പൊക്കോളാം. എന്നാൽ ഈ സമയം രാധിക പോകാൻ നേരം പ്രിയങ്ക അങ്ങോട്ടേക്ക് വരികയും രാധിക വരുണും ഒരുമിച്ച് പുറത്തു പോകാൻ തുടങ്ങുവാണെന്ന് അറിയുന്നതും രാധികയുടെ അടുത്ത് പോയി കിന്നരിച്ചുകൊണ്ട് രാധിക അവിടെ നിന്ന് വിടാതെ പിടിച്ചു വെക്കുകയും ചെയ്യുവാണ് കേട്ടോ. അതുകൊണ്ട് രാധികയ്ക്ക് വരുണിനൊപ്പം പോകാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വരുൺ നേരെ ഫിദ മാഡത്തിൻ്റെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. ഈ സമയം അവിടെ എത്തുന്ന വരുൺ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്നത് പുറത്തെ സോഫയിൽ തന്നെ പതിയെ കിടന്ന് ചാരി മയങ്ങുന്ന ശ്യാമേനെ ആയിരിക്കും. അങ്ങനെ ശ്യാമയെ കണ്ട് ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ വരുൺ ശ്യാമയുടെ അരികിലേക്ക് എത്തുവാണ്. എന്നിട്ട് ശ്യാമയെ തന്നെ നോക്കി നിൽക്കുക. മാഡം എന്ന് പറഞ്ഞ് വരുൺ വിളിക്കുന്നുണ്ട്. ആ സമയം ശ്യാമ പെട്ടെന്ന് എണീക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന വരുണിനെ കണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ ഞെട്ടലോടുകൂടി ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് കേട്ടോ ശ്യാമ. ഈ സമയം വരുൺ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ മാഡം അല്ലേ? ഞാൻ മാഡത്തെ മുമ്പെപ്പോഴും ചെറുതായിട്ട് ഒരു മിന്നായം പോലെ കണ്ടതാ, ഇപ്പോഴാണ് നേരിട്ട് കാണാൻ പറ്റിയത്. മാഡം ഫിദ മാഡം ഫ്രണ്ട്സ് ആണല്ലോ, അപ്പോൾ മാഡം ഫിദ മാഡത്തെ കാണാൻ വന്നതായിരിക്കുമല്ലേ? പക്ഷേ എൻ്റെ കൂടെ രാധിക വരാനിരുന്നതാണ്. രാധികക്ക് മാഡത്തിനെ കണ്ടിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമായേനെ. അയാൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ആളാ ശ്യാമ മാഡം. എന്താണെങ്കിലും മാഡത്തെ കണ്ട സ്ഥിതിക്ക് മാഡത്തിൻ്റെ ഒപ്പം നിന്ന് ഒരു സെൽഫി എടുക്കാം. അങ്ങനെ പറഞ്ഞ് ശ്യാമയുടെ ഒപ്പം നിന്ന് സെൽഫി എടുക്കുവാണ്. ശ്യാമയാണെങ്കിൽ എന്ത് പറയണം എന്നറിയാതെ ടെൻഷനോടുകൂടി വരുണിൻ്റെ അരികിൽ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന വരുൺ ഒത്തിരി സന്തോഷത്തോടെ നേരെ രാധികയുടെ അരികിലേക്ക് ചെല്ലുക. അതെ, തനിക്ക് ഒരു വലിയ സർപ്രൈസും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് കണ്ടാലേ താനാകെ ഞെട്ടിത്തെറിച്ച് വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കും. ഏ, അതെന്താ ഇത്ര വലിയ സർപ്രൈസ്? കാണണോ? താൻ ഇത്ര നാൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ആൾ സാക്ഷാൽ ഗായിക ശ്യാമ. ആ ശ്യാമ മാഡത്തെ ഞാനിന്ന് നേരിട്ട് കണ്ടു. കണ്ടു എന്ന് മാത്രമല്ല, കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഏ, സത്യമാണ് വരുണീ പറഞ്ഞത്? അതേന്നെ, ഫിദ മാഡത്തിന് വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അവിടെ ശ്യാമ മാഡം ഉണ്ടായിരുന്നു. തനിക്ക് കാണണ്ടേ താൻ ആഗ്രഹിക്കുന്ന ആ ശ്യാമ മാഡത്തെ? ഇതാ കണ്ടോ എന്നും പറഞ്ഞ് വരുൺ ഫോണിൽ ശ്യാമക്കൊപ്പം എടുത്ത ആ സെൽഫി കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ രാധിക ശ്യാമയുടെ ആ ഫോട്ടോ കൊണ്ട് ഒത്തിരി സന്തോഷത്തോടെ അതിലേക്ക് തന്നെ നോക്കി വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ്. അങ്ങനെ ശ്യാമ ആരാണെന്ന സത്യം വരുൺ രാധികയ്ക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ ശ്യാമ തന്നെയാണ് തൻ്റെ അമ്മ എന്നുള്ള സത്യം രാധിക മനസ്സിലാക്കുകയാണ്. ഇനിയപ്പോൾ രാധികയ്ക്ക് ശ്യാമയോടുള്ള പെരുമാറ്റം എന്തായിരിക്കും? ഇത്രയും നാളും കാണാൻ കാത്തിരുന്ന തൻ്റെ അമ്മയെ കണ്ടപ്പോൾ രാധിക ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും നാളും തന്നിൽ നിന്ന് മറഞ്ഞു നിന്നതിന് ശ്യാമയോട് രാധിക പിണങ്ങുമോ? ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് ഞായറാഴ്ചത്തെ മഹാ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.